പാലാ കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെയും സെന്റ് തോമസ് കോളേജിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തുന്ന CEAP സൂപ്പർ ലീഗ് ഫുട്ബോളിൽ പാലാ സെന്റ് തോമസ് സ്കൂളിന് വിജയം. പാലാ saint Thomas higher secondary school ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ ഇലഞ്ഞി സെന്റ് പീറ്റേഴ്സ് സ്കൂളിനെ എതിരില്ലാത്ത ഒരു ഗോളിനാണ് സെന്റ് തോമസ് പരാജയപ്പെടുത്തിയത്. പാലാ സെന്റ് തോമസ് സ്കൂളിലെ നിഷാൽ ഷിജോ കളിയിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടു. മത്സരത്തിന് ആവേശം പകരാനെത്തിയ ചിയർ ബോയ്സിന്റെ സാന്നിധ്യവും കുട്ടികളുടെ കമന്ററിയും കാണികൾക്ക് നവ്യാനുഭവമായി. മത്സരത്തിന്റെ ഉദ്ഘാടനം പാലാ DYSP K Sadan നിർവഹിച്ചു.
കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പോൾ പഠനം, അത് കഴിഞ്ഞാൽ വീട്ടിലെത്തുക, കുറച്ചു നേരം മൊബൈൽ, കുറച്ചു നേരം TV, അങ്ങനെ മാത്രം ഒതുങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം പൊതുവിൽ കാണുന്നത്. പക്ഷേ അവരുടെ കായികമായിട്ടുള്ള ഒരു മാറ്റം, അവർക്കുണ്ടാകുന്ന അതിൽ നിന്നുണ്ടാകുന്ന ഉണർവെന്ന് പറയുമ്പോൾ അവതാരിക ഇടയ്ക്കൂടെ ഒരു സെൻറ്റൻസിലൂടെ ഇങ്ങനെ ഒരു വാക്കിലൂടെ പോയി എന്നാണ് ഞാൻ അതിൽ നോക്കുന്നത്. മറ്റ് അവരുടെ ചിന്തകൾ ഡൈവേർട്ട് ചെയ്ത് പോകാതെ അവരുടെ പഠനത്തിലും അവരുടെ മാനസിക ഉല്ലാസത്തിനും സ്പോർട്സ് കൊണ്ടുവരുമെന്ന് പറയുന്നത് വളരെ മഹത്തായ കാര്യമാണ്. കാരണം അത് ഈ കോർപ്പറേറ്റ് സ്കൂൾസിൽ മാത്രമായിട്ട് ഒതുങ്ങരുതെന്നുള്ളൊരു ആഗ്രഹം മാത്രമാണ്. എല്ലായിടും എത്തണം ഈ സന്ദേശം. തീർച്ചയായിട്ടും വളരെ കളർഫുള്ളായിരിക്കുന്നു കുട്ടികൾ, നല്ല പ്ലസൻ്റായിട്ടുള്ള ഒരു ക്ലൈമറ്റ്. 30 ഡേയ്സ്, 30 ദിവസം ഇവിടെ ഒരു ആഘോഷമാണ്, ഫുട്ബോളിൻ്റെ ആഘോഷം. അധ്യാപകർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്.
സമ്മേളനത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ റെജിമോൻ കെ മാത്യു അധ്യക്ഷനായിരുന്നു. Pala corporate educational agency secretary father George Pullukalayil അനുഗ്രഹ പ്രഭാഷണം നടത്തി. സ്കൂൾ ഹെഡ്മാസ്റ്റർ ഫാദർ റെജി തെങ്ങുംപള്ളിൽ, അധ്യാപകരായ Julie Joseph, Joby Varghese, Tobin K Alex, Rajesh Mathew, Manu James തുടങ്ങിയവർ നേതൃത്വം നൽകി. പാലാ രൂപതയിലെ സ്കൂളുകളിലെ വിവിധ സോണുകളായി തിരിച്ച് നടത്തിയ മത്സരങ്ങളിൽ വിജയികളായ 6 ടീമുകളാണ് സൂപ്പർ ലീഗിൽ പരസ്പരം ഏറ്റുമുട്ടുന്നത്. പാലാ സെന്റ് തോമസ് സ്കൂളിന്റെ ആദ്യ ഹോം മത്സരമാണ് നടന്നത്. അടുത്ത മത്സരം തിങ്കളാഴ്ച രാവിലെ നടക്കും.